Friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാനും എൻ്റെ അനിയത്തിയും കൂടി കല്ലിൽ paint ചെയ്യാൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലായിട്ട് കടക്കാം. എൻ്റേത് ഇതാണ് ഗൈസ്, എൻ്റെ അനിയത്തിയുടെ ഇതാണ്, പിന്നെ എൻ്റെ അനിയത്തി ചെയ്തത്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളെ ഒരു ക്വസ്റ്റ്യൻ കേൾക്കാൻ പോവാണ്. അടിപാറ നടുവടി മീതെ കുട. ഇത് എല്ലാവർക്കും അറിയുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നിങ്ങൾ ഇതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ ഗൈസ്, ഇത് എൻ്റെ ഫേവറേറ്റ് പൂവാണ്. നിങ്ങളുടെ ഫേവറേറ്റ് പൂവ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഗൈസ്, ഇത് എൻ്റെ വീട്ടിലുള്ള അക്വേറിയമാണ്. ഫിഷ് ഉണ്ട്, ഇതാ ഒന്ന് കുറേ ഫിഷെല്ലാം ഉണ്ട്. പക്ഷെ ഇതിൽ ഗൈസ്, ഇനി നമ്മൾ paint ചെയ്ത കല്ല് ഉണങ്ങിക്കണോ എന്ന് നോക്കാൻ പോകാം. അപ്പോൾ ഗൈസ്, ഉണങ്ങിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് അനിയത്തിയുടെ കല്ല്. നമ്മൾ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ paint ചെയ്ത കല്ല്.
കല്ല്.
എൻ്റെ അനിയത്തിയുടെ കല്ല് ഇതാണ്. അനിയത്തിനെ വാവ എന്നാട്ടോ വിളിക്കുന്നത്. അപ്പോൾ വാവയുടെ കല്ല് ഇതാണ്. ഇതിൽ നിങ്ങൾക്ക് ആരെ കല്ലാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. എൻ്റേതാണോ എൻ്റെ അനിയത്തിയുടേതാണോ? കമൻറ്റ് ചെയ്യണേ.
Hi, bye bye.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ bye bye.
Bye Bye.